ഹായ്, നമസ്തേ ഫ്രണ്ട്സ്. ഇനിയും പറയട്ടെ, കുറേ കാര്യങ്ങൾ കൂടി പറഞ്ഞോട്ടെ. Okay, now in the customs ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു that you should not carry certain items, correct? അത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഫോം ഉണ്ട് ഫില്ലപ്പ് ചെയ്യാൻ. അതിൽ ഈ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. നിങ്ങളടുത്ത് ഇങ്ങനെ പഴങ്ങളുണ്ടോ, മറ്റെന്തെങ്കിലും ഫുഡുണ്ടോ, ഇലകളുണ്ടോ, സസ്യങ്ങളുണ്ടോ? അത് നമ്മൾ ഇല്ലാതെ തന്നെ ചെയ്യാൻ പറ്റുന്ന ഇല്ലെങ്കിൽ മാത്രമാണ്. അപ്പോൾ ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് പറഞ്ഞാൽ അവരെ കാണിച്ചു കൊടുത്ത് റിമൂവ് ചെയ്യാം. അതല്ലാതെ നിങ്ങൾ കൊണ്ടുപോകാമെന്ന് പറയണമെങ്കിൽ കൊണ്ടുപോകാം, പ്രശ്നമില്ല. But otherwise you to definitely abide by the rules and regulations of any government which are entering, because നമ്മൾ വേറൊരാളുടെ ടെറിട്ടറിയിലേക്ക് കയറാൻ പോവാണ്. അപ്പോൾ നമ്മൾ അവരെ മാനിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമല്ലേ? അതുകൊണ്ടാണിത്. Once you reach at the exit point, അവിടെ നമ്മളുടെ അവിടുത്തെ ടൂർ ലീഡറോ അല്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ ടൂർ ലീഡറോ ഒക്കെ പ്ലക്കാർഡൊക്കെ പിടിച്ച് കാത്തിരിക്കുന്നുണ്ടാകും. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് നിന്ന് ഒരുമിച്ച് ബസ്സിലേക്ക് പോകണം. കാരണം അവിടെയൊക്കെ ബസ് എന്ന് പറയുന്നത് ഈ എയർപോർട്ടിന് തൊട്ട് മുമ്പിലേക്ക് വരാൻ പറ്റില്ല, അവർ കുറച്ച് ദൂരം പാർക്ക് ചെയ്തിട്ടുണ്ടാകും കാണും. അപ്പോൾ നമ്മൾ ആ സ്ഥലത്ത് എവിടെയാണോ നമ്മൾ എത്തപ്പെടേണ്ടത്, അതായത് ബസ് പാർക്കിംഗ് ലോട്ട്, അവിടെ എത്തിക്കഴിഞ്ഞിട്ട് മാത്രമേ നമുക്ക് ബസ്സിനെ വിളിക്കാൻ പറ്റുള്ളൂ. ആ ബസ് വിളിച്ചാലോ അവിടെ മാക്സിമം അവർക്ക് നിൽക്കാൻ പറ്റുന്ന 3 മിനിറ്റാണ്. അതിനുള്ളിൽ ലഗേജ് കയറ്റണം, എല്ലാവരും കയറണം, എണ്ണി തിട്ടപ്പെടുത്തണം, പിന്നെയാണ് പോകേണ്ടത്. നമ്മൾ ടൂർ ഗ്രൂപ്പിൽ പോവുകയാണെങ്കിൽ ചില റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നമ്മൾ പാലിച്ചേ പറ്റും. അതെന്തിനാണെന്നറിയാമോ? ഒരു ഇൻഡിവിജ്വൽ ട്രാവൽ എന്ന് പറയുമ്പോൾ നമ്മളൊരു സ്ഥലം കാണാണ്, സേ ഇൻ കൊച്ചിനേക്കാൾ ഒരു 3 ദിവസത്തെ ട്രിപ്പാണ് നമ്മൾ കൊച്ചി കാണാൻ വെച്ചിരിക്കുന്നതെങ്കിൽ ഒരു ഗ്രൂപ്പായിട്ട് വരുമ്പോൾ അത് 2 ദിവസം മതിയാവും എല്ലാം കാണാൻ. 3 ദിവസമാണെങ്കിൽ വളരെ വാസ്റ്റായി ഭംഗിയായി കാണാൻ പറ്റും. പക്ഷെ നിങ്ങളത് ഈ ഇൻഡിവിജ്വൽ വരികയാണെങ്കിൽ അത് ഒരാഴ്ച പിടിക്കും. കാരണം നിങ്ങൾ പോകുന്ന സ്ഥലത്തേക്ക് നിങ്ങൾ ഒറ്റയ്ക്കാണ് പോകുന്നത്. ആ ചിലപ്പോൾ സ്ഥലം കണ്ടുപിടിക്കണം, എവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ കണ്ടുപിടിക്കണം, എവിടെയാണ് എൻട്രി, തിരിച്ചു വരുന്നത് എങ്ങനെയാണ്. അതുപോലെ ഒരു മീൽസിന് പോകുമ്പോൾ ആ സ്ഥലം നമ്മൾ കണ്ടുപിടിക്കണം, നമ്മൾ തപ്പണം, പരിധി കണ്ടുപിടിക്കണം. അപ്പോൾ ചിലപ്പോൾ ഗൈഡ് ഉണ്ടാവില്ല, അത് അറിയാൻ കുറച്ചധികം സമയമെടുക്കും, പഠിക്കാൻ സമയമെടുക്കും, എങ്ങനെയാണ് ഓരോ സ്ഥലങ്ങളും പോകേണ്ടത്. അതെല്ലാം ഡെഫിനറ്റ്ലി ഒരു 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 അബ്സല്യൂട്ട്ലി അജ്ഞാനമായിരിക്കും നമുക്ക്. അത് അറിയണമെങ്കിൽ നമുക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടായേ പറ്റും. സോ അതാണ് ഞാൻ പറയാൻ പോകുന്നത്. ഗ്രൂപ്പായിട്ട് പോകുമ്പോഴുള്ള ഒരു ഗുണം ഇതുകൊണ്ടാണ്. അതായത് നമ്മുടെ price very less, number 1. Number 2, ഒരുപാട് ഫ്രണ്ട്സ് നമുക്ക് കിട്ടുന്നു. പല ഡിഫറെൻറ്റ് വാക്സ് ഓഫ് ലൈഫിലുള്ള ഫ്രണ്ട്സിനാണ് നമുക്ക് കിട്ടുന്നത്. ഇവരെ കൊണ്ട് നമുക്ക് പലപ്പോഴും പല കാര്യങ്ങളും ഉണ്ടാകും. പല ബിസിനസ്സും പല സർവീസ് നമുക്ക് കിട്ടാൻ വളരെയധികം ഗുണം ചെയ്യുന്നതാണ് ഈ ഗ്രൂപ്പ് ട്രാവൽ. നമ്മൾ അങ്ങോട്ട് വേണ്ടി ഇൻട്രൊഡ്യൂസ് ചെയ്യും അവരെ. നമ്മൾ ഏതെങ്കിലും ഒരു ലോങ്കർ, ഒരു 3 മണിക്കൂറൊക്കെ വരുന്ന ലോങ്കർ ട്രാവൽ നമ്മൾ ഇവർ ഇൻട്രൊഡക്ഷൻ ഒരു ടൈം കൊടുക്കും. അപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, പിന്നെ അവരുടെ ഓരോ അനുഭവങ്ങൾ പറയുമ്പോൾ നമ്മുടെ വിജ്ഞാനം, നമ്മുടെ അറിവ് അങ്ങോട്ട് ഡെവലപ്പ് ചെയ്യുന്നത്, നമ്മുടെ ലെവൽ ഹെഡ്നെസ് അവിടെ മേലോട്ട് പോവാണ്. ഒരു ഗ്രൂപ്പ് ടൂർ നമ്മൾ എവിടെയെങ്കിലും പോയി വരികയാണെങ്കിൽ നമുക്ക് ആ ഗ്രൂപ്പ് ടൂറിൻ്റെ ഒരു ഇൻഫർമേഷൻ അല്ല, 30 പേരുടെ ഒരു അറിവാണ്, അവരുടെ ലൈഫിൽ കൊണ്ടുപോയ കുറേ സംഭവങ്ങളും കാര്യങ്ങളും അറിവാണ് നമ്മുടെ മുമ്പിൽ കിട്ടുന്നത്. പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട് കഴിഞ്ഞ 25 വർഷമായിട്ട് ഈ ട്രാവൽ ഇൻഡസ്ട്രി ഇവിടെ കൊച്ചിയിൽ കൊണ്ടു നടക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ഈ 25 വർഷങ്ങളും എല്ലാ വർഷങ്ങളും കുറേ ടൂറും കൊണ്ടുപോകുന്നവരാണ്. പലരും ഞാൻ കണ്ടിട്ടുണ്ട്. അതിലുള്ള ഗ്രൂപ്പിൽ തന്നെ അവരുടെ ആൺമക്കളുടെയും പെൺമക്കളുടെയും കല്യാണങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടുണ്ട്. അവർക്ക് അറിയാത്ത കാര്യങ്ങളാണ് പിന്നെയാണ് അറിയുന്നതോ അവർക്ക് ഇന്ന് ഒരു മോനുണ്ട്, ഇന്ന് ഒരു മോളുണ്ട്. അത് പിന്നെ അവർ ടൂർ കഴിഞ്ഞപ്പോൾ വീണ്ടും സംവദിക്കുകയാണ്, ബന്ധപ്പെടുകയാണ്. പിന്നെ അവരവിടെ ഡിസൈഡ് ചെയ്യാണ്, ഓ എന്തുകൊണ്ട് you can go little further down. അതുപോലെ പലരും ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്, പലർക്കും ബിസിനസ്സിൽ കൂട്ടാളികൾ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ഗുണങ്ങൾ ഈ ഗ്രൂപ്പ് ട്രാവൽ ഗുണങ്ങൾ കിട്ടുന്നുണ്ട്. പലരും ഇത് ആദ്യം ചിന്തിക്കാറില്ല. നമ്മളാകെ ചിന്തിക്കുന്നതാണ് പൈസ എങ്ങനെ ഡിസ്കൗണ്ട് എടുക്കും, അത് കഴിഞ്ഞ് എങ്ങനെ നമ്മൾ ടൂർ ഓപ്പറേറ്ററെ കുറ്റപ്പെടുത്താൻ നോക്കും സകല കാര്യങ്ങൾക്കും, അങ്ങനെയൊക്കെയാണ്. I would always suggest you at this age of mine that find positive thing from the negative thing. അതായത് താമര മുളച്ച് വലുതാവുന്നത് ചെളിയിൽ നിന്നാണല്ലോ. ആ ചെളിയിൽ നോക്കാതെ മുമ്പിലുള്ള വലിയ ഉയർന്ന വിടർന്ന താമരയാണ് നമ്മൾ കാണേണ്ടത്. ഇത് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, നിങ്ങൾ എനിക്ക് പറഞ്ഞു തരുന്നതാണ്. പക്ഷെ ഞാൻ ഒന്ന് റിമൈൻഡ് ചെയ്തു എന്നേ ഉള്ളത്. കൊണ്ട് എപ്പോഴും ഗ്രൂപ്പ് ടൂർ പോകുമ്പോൾ നിങ്ങൾക്ക് വരുന്ന ചെറിയൊരു പ്രശ്നങ്ങൾ അതങ്ങോട്ട് വിട്ട് അതിൽ മാക്സിമം പോസിറ്റിവിറ്റി കാണാൻ നോക്കുക. അത് വലിയൊരു കാര്യമായിരിക്കും.